ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
P C W F Saudi national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ സൊറ സംഘടിപ്പിച്ചു.
പി സി ഡബ്ല്യു F Saudi national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ സൊറ സംഘടിപ്പിച്ചു. ബിയ്യം പാർക്കിൽ വെച്ച് ഒന്നാം പെരുന്നാളിന് P C W F Saudi national committee G C സിയിലെ നാട്ടിലുള്ള മുഴുവൻ പ്രവാസികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു പെരുന്നാൾ സൊറ സംഘടിപ്പിച്ചത്. Saudi national committee vice president Ali ചെറുവത്തൂറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം global committee president C S Ponnani ഉദ്ഘാടനം ചെയ്തു. മനുഷ്യർക്കിടയിൽ പരസ്പരം മതിൽ കെട്ടാൻ ദുഷ്ശക്തികൾ ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം സൊറ പറച്ചിലിന് ഏറെ പ്രാധാന്യമുണ്ടെന്ന് ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുഹമ്മദ് പൊന്നാനി, ലത്തീഫ് കളക്കര, ഖലീൽ ദമാം, ഫസലു പുറങ്ങ്, ഷംസു ഫസൽ, മുജീബ്, നബീൽ നെയ്തല്ലൂർ, ഫവാസ് ആർവി, സെയ്ദ് വി പി തുടങ്ങിയവർ നേതൃത്വം നൽകി.